ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല പഞ്ഞു പോലത്തെ ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോസ് മുഴുവനായിട്ടും കണ്ടു നോക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ 2 കഷ്ണം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നെയ്യ് ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. മെൽറ്റായ ബട്ടറാണെന്നുണ്ടെങ്കിൽ 2 സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ബട്ടർ നല്ലപോലെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് ക്യാരറ്റാണ്. ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. ഒരു 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ അത് 250 ml കപ്പിൻ്റെ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ക്യാരറ്റ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ക്യാരറ്റ് ബട്ടറിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, ഒരുപാടങ്ങ് നല്ല പോലെ വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ഇനിയും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ട് ഇത് ആദ്യം ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുക. ഈ ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാനായിട്ട്. 1 മിനിറ്റ് നമ്മളിതുപോലെ കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് തേങ്ങ ചിരകി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതായത് തേങ്ങ ചിരകി എടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ക്യാരറ്റിൻ്റെ അതേ പരുവത്തിൽ തന്നെ വേണം നമ്മൾ ഈ തേങ്ങയും എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ക്യാരറ്റും തേങ്ങയും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു തേങ്ങ ഒന്ന് മൂത്ത് വരുന്നവരേക്കും 1 മിനിറ്റ് നേരം മതിയാവും. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കരുത്, എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതുപോലെ ഘട്ടം ഘട്ടമായിട്ട് ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നീട് ഇതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് വേണം ഇനി ഇതിലേക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴേ ഇതിനതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 2.25 കപ്പ് ബ്രെഡ് പൊടിയാണ്.
ബ്രെഡ് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സാധാരണ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ ഒരു വെള്ള ഭാഗം മാത്രം നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 12ഓളം ബ്രെഡ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. 250 ml കപ്പിൻ്റെ അളവിൽ 2.25 കപ്പായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തെല്ലാം നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കണം. ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൈവിടാതെ നല്ലപോലെ തന്നെ ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി അടുത്തതായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല കട്ടിയായിട്ടുള്ള പശുവിൻ പാലാണ്. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് അര കപ്പ് അളവിലാണ്. പിന്നെ ഇതിലേക്ക് ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ ലഡു ഒക്കെ കഴിക്കുമ്പോഴുള്ള ആ ഒരു മധുരത്തിൻ്റെ അത്രയും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മധുരത്തിൽ തന്നെ കിട്ടാനാണ് അര കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിട്ടോ അല്ലെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കൂട്ടിയിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനിപ്പോഴും ഫ്ലെയിം കൂട്ടി വെച്ചിട്ടില്ല, ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമ്മളിത് നന്നായിട്ട് ഈ പാലൊക്കെ നന്നായിട്ട് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അത്രയും നേരം വരെ തന്നെ നമ്മളിത് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം എന്ന് പറയുന്നത് നമ്മുടെ സ്പാച്ചിൽ നിന്നും അതുപോലെ തന്നെ പാനിൽ നിന്നൊക്കെ വിട്ടുവരുന്ന ആ ഒരു പരുവാകുമ്പോൾ ഇതുപോലെ നമ്മൾ ഒതുക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ഒതുങ്ങി വരുന്ന ആ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു പാനിൽ തന്നെ വെച്ചിരിക്കരുത്. പെട്ടെന്ന് തന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചൂടോടെ തന്നെ അതിലിരുന്നിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ടങ്ങ് ഡ്രൈ ആയി പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് നല്ല പോലെ ചൂടാറിയതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതേപോലെ ചെറിയ ബോൾസ് ആക്കി തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ തന്നെ ഞാനിവിടെ എല്ലാം ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി രുചിയുള്ള അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും എന്തുമാത്രം നല്ല സോഫ്റ്റ് ആയിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.